ഒരു പെണ്ണിനോട് ഈ ഭർത്താവിനെ കുറിച്ച് ചോദിച്ചാൽ ഓളൊന്നും പറയില്ല, നല്ലവൻ. തന്റെ ഭർത്താവിന്റെ രഹസ്യങ്ങൾ പുറത്തു പറയാറില്ല. അതിന് അവൾക്ക് പ്രയാസമുള്ള കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണെങ്കിലും ഒരാളോടും പറയാത്ത സാലിഹത്തായ പെണ്ണുങ്ങളുണ്ട്. എത്രയോ സംഭവങ്ങൾ, എത്രയോ സംഭവങ്ങൾ. പല കുടുംബ ജീവിതങ്ങളും തകർന്നു നിൽക്കുമ്പോഴും അൽഹംദുലില്ലാ ഈമാനുള്ള ദീനുള്ള പെണ്ണുങ്ങളുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ഭർത്താവ് മരണപ്പെട്ടു പോയിട്ട് ജീവിക്കുന്ന എത്രയോ പെണ്ണുങ്ങൾ, അള്ളാഹു അവർക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ഈമാൻ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ഭർത്താവ് മരണപ്പെട്ടു പോയ ഒരു പെണ്ണ് തന്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചാൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? നാളെ ഒരു പെണ്ണ് സ്വർഗത്തിൽ ഓടുമെന്ന മുത്തുനബിയെക്കാളും മുമ്പിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു പെണ്ണ് സ്വർഗത്തിലേക്ക് ഓടാൻ ധൃതി കാണിക്കുമത്രേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വർഗം തുറക്കാൻ നിൽക്കുമ്പോ ഒരു പെണ്ണ് ധൃതി കാണിക്കാ ആദ്യം ഓടാൻ. ആരെന്നറിയോ?